2 മാസം മുൻപ് അവൾ കൊച്ചിയിലെ മാർക്കറ്റിംഗ് പ്രൊഫഷണലായി പുസ്തകങ്ങളും ഏകാന്തതയുമായി ഒരു വാടക ഫ്ളാറ്റിൽ ശാന്തമായ ജീവിതം നയിക്കുകയായിരുന്നു. അപ്പോഴാണ് സൗമ്യനായ ആകർഷകത്വമുള്ള വ്യക്തിത്വത്തിനുടമയായ രോഹനെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയത്. ഏതോ ഒരു വിധി അവരെ ഒരുമിപ്പിച്ചതുപോലെ അവർ പെട്ടെന്നടുത്തു. പൂർവജന്മത്തിൽ ഒന്നിച്ചായിരുന്നതുപോലെ ഇപ്പോൾ അവർ വിവാഹിതരായി. പ്രണയത്തിലായ ഒരു പെൺകുട്ടിയുടെ എല്ലാ പരിശുദ്ധിയോടെയും അവൾ വിശ്വസിച്ചു, ഇത് ജീവിതത്തിലേക്കുള്ള ഒരു ശുഭാരംഭമാണെന്ന്. ഇമിഗ്രേഷൻ കൗണ്ടറിൽ അവരുടെ ഊഴമെത്തിയപ്പോൾ ഉദ്യോഗസ്ഥൻ, ക്ഷീണിച്ച കണ്ണുകളുള്ള ഒരു മധ്യവയസ്കൻ, അവരുടെ പാസ്പോർട്ടുകൾ വാങ്ങി. പതിവ് വിരസതയോടെ അയാൾ അവ മറിച്ചു നോക്കി. എന്നിട്ട് ബയോമെട്രിക് സ്കാനറിലേക്ക് ആംഗ്യം കാണിച്ചു. ദയവായി വലത് പെരുവിരൽ വെക്കൂ. റിയ പെരുവിരൽ സ്കാനറിൽ അമർത്തി. ഒരു നേരിയ ബീപ് ശബ്ദം. പിന്നെ മറ്റൊന്ന്. സ്കാനർ ചുവപ്പ് നിറത്തിൽ മിന്നി. ഉദ്യോഗസ്ഥൻ നെറ്റി ചുളിച്ചു. മാഡം, ദയവായി വീണ്ടും. അവൾ ചെയ്തു. വീണ്ടും ചുവപ്പ്. അയാൾ സ്കാനർ ക്രമീകരിച്ചു. ഗ്ലാസ് പ്രതലം തുടച്ചു. അവളോട് വീണ്ടും പെരുവിരൽ വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഇത്തവണ വെളിച്ചം പച്ചയായി മിന്നി. പിന്നെ നിശ്ചലമായി. ഉദ്യോഗസ്ഥൻ അടുത്തേക്ക് കുനിഞ്ഞ് മോണിറ്ററിലേക്ക് സൂക്ഷിച്ചു നോക്കി. രോഹൻ അത് ശ്രദ്ധിച്ചു. കുഴപ്പമൊന്നുമില്ലല്ലോ? അവൻ പതിയെ ചോദിച്ചു. ഉദ്യോഗസ്ഥൻ പ്രതികരിച്ചില്ല. അയാളുടെ ഭാവം മാറി. പരിഭ്രാന്തിയല്ല, എന്നാൽ ആശയക്കുഴപ്പവും അവിശ്വാസവും കലർന്ന ഒരു ഭാവം.